നമസ്കാരം. Wayanad D C C treasurer N M വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ജനുവരി പതിനഞ്ച് വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി നിർദ്ദേശിച്ചതിന് പിന്നാലെ താൻ ഒളിവിലല്ലെന്ന് Sultan Bathery M L A I C Balakrishnan വ്യക്തമാക്കി. വ്യക്തിപരമായ ആവശ്യത്തിന് താൻ കർണാടകയിലാണ്. രണ്ട് ദിവസത്തിനകം താൻ വയനാട്ടിൽ തിരിച്ചെത്തുമെന്നും ബാലകൃഷ്ണൻ പറഞ്ഞു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട I C Balakrishnan, Wayanad D C C president N D Appachan എന്നിവരെ ജനുവരി പതിനഞ്ച് വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി വാക്കാൽ നിർദ്ദേശം നൽകിയതായി പ്രതിഭാഗം അഭിഭാഷകൻ ടി എം റഷീദ് മാധ്യമങ്ങളോട് പറഞ്ഞു. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് പോലീസിന് നിർദ്ദേശം നൽകിയത്. വ്യാഴാഴ്ചയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. വെള്ളിയാഴ്ച കേസ് പരിഗണിച്ച കോടതി പതിനഞ്ചിന് കേസ് ഡയറി ഹാജരാക്കാൻ പോലീസിനോടും ആവശ്യപ്പെട്ടു. അതുവരെ അറസ്റ്റ് ചെയ്യരുതെന്ന് വാക്കാൽ നിർദ്ദേശവും നൽകി. പതിനഞ്ചിന് വിശദമായ വാദം കേൾക്കുമെന്ന് കോടതി രേഖകൾ പരിശോധിക്കും. അതിനുശേഷമേ കോടതി കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുകയുള്ളൂവെന്നും പ്രതിഭാഗം അഭിഭാഷകൻ ടി എം റഷീദ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എൻ എം വിജയനും മകൻ ജിജേഷും ആത്മഹത്യ ചെയ്ത കേസിലാണ് I C Balakrishnan M L A, Wayanad D C C president N D Appachan, D C C മുൻ ട്രഷറർ കെ കെ ഗോപിനാഥ്, അന്തരിച്ച മുൻ D C C president P V Balachandran എന്നിവരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തത്. കെ പി സി സി പ്രസിഡന്റിന് നൽകാൻ വിജയൻ എഴുതിയ കത്തിൽ ഇവരുടെ പേരുകൾ പരാമർശിച്ചിരുന്നു. പോലീസ് അന്വേഷണത്തിൽ ലഭിച്ച മൊഴികളും നേതാക്കളെ പ്രതി ചേർക്കുന്നതിലേക്ക് നയിച്ചതായാണ് വിവരം. അതിനിടെ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട I C Balakrishnan M L A നൽകിയ ശുപാർശ കത്ത് പുറത്തുവന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബാങ്കിൽ താൻ പറയുന്ന ആൾക്ക് നിയമനം നൽകണമെന്നാവശ്യപ്പെട്ട എം എൽ എയുടെ ലെറ്റർ പാഡിൽ നൽകിയ ശുപാർശയുടെ പകർപ്പാണ് പുറത്തുവന്നത്. Sultan Bathery block Congress committee secretary ബാലകൃഷ്ണന്റെ മകൾക്ക് അർബൻ ബാങ്കിൽ സ്വീപ്പർ പോസ്റ്റിലേക്ക് നിയമനം നൽകണമെന്നാണ് കത്തിലെ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ I C Balakrishnan D C C president കൂടിയായിരുന്നു. I C Balakrishnan M L എയും D C C president N D അപ്പച്ചനും കെ ഗോപിനാഥും വയനാട് ജില്ലയിൽ ഇല്ല എന്നാണ് വിവരം. നേതാക്കളുടെ മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. എൻ ഡി അപ്പച്ചൻ ഇന്നലെ തിരുവനന്തപുരത്തെ പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. I C Balakrishnan തിരുവനന്തപുരത്താണെന്നാണ് എം എൽ എയുടെ ഓഫീസിൽ പറയുന്നത്. കേസിൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുണ്ട്. മൂന്ന് പ്രതികളും ജില്ല വിട്ടത് ഗൗരവത്തോടെയാണ് അന്വേഷണ സംഘം കാണുന്നത്. മൂവരും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. വിഷം കഴിച്ച് മരിക്കുന്നതിന് മുൻപ് മൂത്ത മകൻ വിജേഷിന് എഴുതിയ കത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വിജയൻ വ്യക്തമാക്കുന്നത്. K P C C president K Sudhakaran എഴുതിയ കത്തിലാണ് പാർട്ടി നേതാക്കളുടെ വഞ്ചനയെപ്പറ്റി വിജയൻ പറയുന്നത്. I C ബാലകൃഷ്ണനും എൻ ഡി അപ്പച്ചനും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ബത്തേരി അർബൻ ബാങ്ക് നിയമനത്തിന് പണം വാങ്ങിയതെന്നും വെളിപ്പെടുത്തിയിരുന്നു. നിയമനത്തിന് പണം വാങ്ങിയത് എം എൽ എ ആണെന്ന് ആരോപിക്കുന്ന കത്തിൽ ഈ വിവരങ്ങളെല്ലാം കെ പി സി സി നേതൃത്വത്തിന് അറിയാമെന്നും പറയുന്നുണ്ട്.
ഡി സി സി പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന മൂന്ന് നേതാക്കൾ പണം വീതിച്ചെടുത്തെന്നും ആരോപണമുണ്ട്. സമാന സ്വഭാവമുള്ള കത്തുകൾ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സ്വന്തം കൈപ്പടയിൽ എഴുതി സൂക്ഷിച്ചിരുന്നു. ഈ കത്തുകളുടെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യാ പ്രേരണ കേസ് എടുത്തത്. ഈ കത്തിലെ ഫോറൻസിക് പരിശോധന നിർണായകമാണ്. ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവിട്ടതിന് പിന്നാലെ N M Vijayan K P C C നേതൃത്വത്തിന് എഴുതിയ കത്തും കുടുംബം പുറത്തുവിട്ടിരുന്നു. ഇതിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്ന് പറയുന്ന നേതാക്കളുടെ പേരുകളിലാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയത്.